എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ. ദൈവവചനത്തിന്റെ കേൾവിക്കായിട്ട് എന്നെ ഈ മാധ്യമത്തിലൂടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായിട്ട് ഞങ്ങളെ വാച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ എൻ്റെ പേര് PrathyashThomas, ഇതെൻ്റെ വൈഫ് ആഷ്ലി. ഞങ്ങൾക്ക് ഒരുമിച്ച് ഇന്ന് നിങ്ങളെ വചനത്തിൽ നിന്നുള്ള ചില ചിന്തകൾ പങ്കിടുവാൻ കർത്താവ് ഒരുക്കിയ അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു.
ഓൺലൈനിൽ കാണുന്ന എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം അറിയിക്കുന്നു.
ഇന്ന് ഞങ്ങൾ പങ്കിടാൻ ആഗ്രഹിക്കുന്നത് ദൈവവചനത്തിൽ നിന്നുള്ള ഒരു ചിന്തയാണ്. പലപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ വചനത്തിന്റെ ചിന്തകൾ ഞങ്ങൾ ഒരുമിച്ച് ഷെയർ ചെയ്യാറുണ്ട്. അത് വളരെ അനുഗ്രഹമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ ഒരു എപ്പിസോഡിൽ ഒരുമിച്ച് വചനം പങ്കിട്ടാൽ അത് നിങ്ങൾക്കും ഏറെ അനുഗ്രഹമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. വചനത്തിലേക്ക് കടക്കാം. 15-ാമത്തെ സങ്കീർത്തനം, അതിൻ്റെ 1 മുതലുള്ള വാക്യങ്ങളാണ് ചിന്തിക്കുന്നത്. പ്രധാനമായിട്ടും രണ്ടാമത്തെ വാക്യമാണ് ധ്യാനിക്കുന്നത്. ഞാൻ 1 മുതലുള്ള വാക്യങ്ങൾ മലയാളത്തിൽ വായിക്കാം. അവിടെ എഴുതിയേക്കുന്നത്, യഹോവേ നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും, നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും? നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ. ഞാൻ ഈ സങ്കീർത്തനം കാണാതെ പഠിച്ചിട്ടുള്ളത് എൻ്റെ ചെറിയ പ്രായത്തിൽ എൻ്റെ അമ്മ എന്നെ നിർബന്ധിപ്പിച്ച് പഠിപ്പിച്ച ഒരു സങ്കീർത്തനങ്ങളിൽ ഒന്നാണ് 15-ാമത്തെ സങ്കീർത്തനം. അമ്മ ഇത് പഠിപ്പിക്കാനുള്ള കാരണം അതിൻ്റെ രണ്ടാമത്തെ വാക്യമാണ്. നമുക്ക് ചെറുപ്പത്തിൽ കള്ളം പറയുന്ന ശീലമുണ്ട്. അപ്പം ചെറിയ കാര്യങ്ങൾ തമാശയായിട്ട് അല്ലെങ്കിൽ നിസ്സാരമായിട്ട് പോലും നമ്മൾ കള്ളം കൂട്ടിച്ചേർക്കും. നിനക്കൊരു പക്ഷെ പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും. കാരണം നമ്മുടെ മോളെ എലൈസ പലപ്പോഴും കാര്യങ്ങൾ പറയുമ്പം അതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരല്പം ചേർത്ത് പറയും. ഇതുപോലെ ചെറുപ്പത്തില് കൊച്ചു കൊച്ചു കള്ളം പറയുന്ന സമയത്ത് അതിന് ശിക്ഷയായിട്ട് എന്നെ പഠിപ്പിച്ച ഒരു സങ്കീർത്തനമാണ് 15-ാം സങ്കീർത്തനം. അവിടെ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, യഹോവേ നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും, നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും. അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ കൂടെ വസിക്കാൻ, ദൈവത്തിൻ്റെ കൂടെ പാർക്കാൻ ദൈവം ആഗ്രഹിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ പലരെയും ഹോസ്റ്റ് ചെയ്യും. എന്നാൽ ഹോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ അവർ എങ്ങനെയുള്ള ആൾക്കാരാണെന്ന് നമ്മൾ ചിന്തിച്ചതിന് ശേഷം മാത്രമേ അവരെ ഹോസ്റ്റ് ചെയ്യത്തുള്ളൂ. കാരണം നമ്മുടെ സ്വഭാവത്തോട് ചേർന്ന് പോകാത്തവരെ നമ്മൾ എന്ത് ചെയ്യത്തില്ല, നമ്മൾ ഇൻവൈറ്റ് ചെയ്യത്തില്ല.
നമ്മൾ കൂട്ടിച്ചേർക്കത്തില്ല, ഇൻവൈറ്റ്
കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇവിടെ സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത്, ദൈവമേ നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും, നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആര് വസിക്കും. എന്നിട്ടാണ് രണ്ടാമത്തെ വാക്യം പറയുന്നത്, നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും ഹൃദയപൂർവം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ. ഇംഗ്ലീഷിൽ എങ്ങനെ എഴുതിയേക്കുന്നത്?
It says, "He who walks uprightly and works righteousness and speaks the truth in his heart."
അവിടെ എഴുതിയേക്കുന്ന speaks the truth in his heart. ഹൃദയത്തിൽ നിന്ന് സത്യം പുറത്തു വരണം. അപ്പൊ അതിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നത്, ആദ്യം സത്യമുണ്ടാകേണ്ടത് ഹൃദയത്തിനകത്താണ്. അപ്പം കള്ളമാ നമ്മുടെ വായിൽ നിന്ന് വരുന്നെങ്കിൽ അത് ശരിക്കും നമ്മുടെ വായുടെ പ്രശ്നമല്ല,
നമ്മുടെ ഹൃദയത്തിന്റെ പ്രശ്നമാണ്.
ഹൃദയത്തിന്റെ പ്രശ്നമാണ്. ഹൃദയത്തിനകത്ത് സത്യമുണ്ടെങ്കിൽ മാത്രമേ അത് പുറത്തേക്ക് വരത്തുള്ളൂ. ഹൃദയത്തിനകത്ത് നമ്മൾ ഭോഷ്ക് അല്ലെങ്കിൽ ഒളിപ്പിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത് നമ്മുടെ അധരത്തിൽ നിന്ന് ഭോഷ്ക് തന്നെയാ പുറത്തു വരുന്നത്. ആഷ്ലിക്ക് എന്തെങ്കിലും ഈ ഒരു വചനത്തെക്കുറിച്ച് പറയാനുണ്ടോ?
ഞാൻ പെട്ടെന്ന് എൻ്റെ വചനത്തിൽ കൂടെ ഒരു എക്സാമ്പിൾ നമ്മൾ പറയുവാണെങ്കിൽ, ആദാം ഹവ്വായി. ഹവ്വ ആദ്യം നമ്മൾ നോക്കുമ്പോൾ സാത്താൻ വന്ന് ആ പാപം ചെയ്യാൻ പറയുമ്പോൾ he first speaks a lie about God to her.
അതെ,
ആ വചനം നമ്മൾ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഉൽപ്പത്തി 3.
ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഈ വൃക്ഷത്തിന്റെ ഫലം തിന്നരുതെന്ന് ദൈവം നിങ്ങളോട് പറഞ്ഞു. അപ്പം ആ ഒരു കള്ളമാ, അത് തിന്നു കഴിഞ്ഞാൽ നിങ്ങൾ ദൈവത്തെ പോലെ ആകും എന്നൊരു കള്ളമാ ആദ്യം പറഞ്ഞത്.
അപ്പോ സത്യത്തിൽ ഹവ്വ ആദ്യം ആ ഫലം കഴിക്കുന്നതിന് മുമ്പ് അവൾ അവളോട് തന്നെ അവളുടെ ഹൃദയത്തിനകത്തൊരു ലൈയാ വീഴുന്നത്, ആ ഒരു കള്ളമാ അവളോട് പറയുന്നത്.
അതായത് പിശാച് പറഞ്ഞ കള്ളത്തെ അവൾ അതുപോലെ സ്വീകരിച്ചു.
Yes.
ആ കള്ളം, അതായത് ഇത് കഴിച്ച ദൈവത്തെ പോലെ ആകും. ശരിക്കും പറഞ്ഞാൽ ഹവ്വ അത് സ്വീകരിക്കേണ്ട ആവശ്യമില്ല, അവൾക്ക് സത്യം അറിയാം.
Yeah, that's right.
പക്ഷെ പകരം ചെയ്തത് പിശാച് പറഞ്ഞ കള്ളത്തരത്തെ അവള് ഹൃദയത്തിനകത്ത് സ്വീകരിച്ചു.
സ്വീകരിച്ചു. അതിന്റെ ഡയറക്റ്റ് റിസൾട്ട് എന്തോ സംഭവിച്ചേ? She was exited from the presence of God. She had to leave the presence of God.
അവള് ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. പുറത്താക്കപ്പെടുന്നതിന് മുമ്പ് ഒരു കാര്യം നടന്നു. അവളും ദൈവത്തോട് കള്ളം പറഞ്ഞു.
Yeah, that's right.
അതായത് ദൈവം അവരെ അന്വേഷിക്കുമ്പോൾ അവരെ കാണുന്നില്ല. അവർ ചെയ്തൊരു കാര്യം നേരിട്ട് എനിക്ക് തെറ്റുപറ്റി എന്ന് പറയേണ്ടതിന് പകരം അവരങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി അവരുടെ കുറ്റം വേറൊരാളെ ഏൽപ്പിക്കാനായിട്ട് ശ്രമിച്ചു.
Yeah.
ആദം പറഞ്ഞു, നീ തന്ന സ്ത്രീ മുഖാന്തരമാ ഞാൻ ഇത് കഴിച്ചത്. ഹവ്വ പറഞ്ഞു, ഞാനല്ല കാരണം, ആ പിശാച് സർപ്പമായി എന്നെ ഈ പാപത്തിലേക്ക് നയിച്ച്.
പിശാചാ പാപം.
അപ്പം നമ്മുടെ ഉള്ളത്തില് ഒന്ന്, നമ്മൾ സത്യം ഹൃദയത്തിൽ സൂക്ഷിക്കണം. രണ്ട്, പുറത്തുനിന്നുള്ള കള്ളങ്ങളെ നമ്മൾ ഹൃദയത്തിനകത്ത് ഒരിക്കലും സ്വീകരിക്കരുത്.
Yes.
ആളുകൾ പറയുന്ന കള്ളത്തരങ്ങളുണ്ട്. നമ്മുടെ മനസ്സ് തന്നെ നമ്മളോട് ചിന്തകളിലൂടെ ചില കള്ളത്തരങ്ങൾ പറയും. ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ ചെറുപ്പ സമയങ്ങളിൽ ഇങ്ങനെ ഒരു ക്യാമറയുടെ മുമ്പിലിരുന്ന് സംസാരിക്കാനുള്ള ധൈര്യമോ ഒന്നും എനിക്കില്ല. കാരണം ഒരു കള്ളത്തരമാണ്. ഞാൻ ചെറുപ്പം മുതൽ എന്നോട് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നെ കാണാൻ കൊള്ളത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ മുഖം മറച്ചേ സംസാരിക്കുള്ളായിരുന്നു. ആ കള്ളത്തരം എത്ര നാൾ ഞാൻ കൊണ്ട് നടന്നു. എന്നെ കാണാൻ ഭംഗിയില്ല എന്നുള്ള കള്ളത്തരം ചിന്തിച്ച് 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 ഒരപകർഷതാബോധം, ഒരു നെഗറ്റീവ് ഫീലിംഗ്, അത് പിശാചിൻ്റെ ഒരു കള്ളത്തരമായിരുന്നു. ആ കള്ളത്തരത്തെ ഞാൻ സൂക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ധൈര്യം നഷ്ടപ്പെട്ടു. അപ്പം ഹൃദയത്തിൽ നിന്ന് സത്യം പുറത്തു വരണം. ഹൃദയത്തിൽ നിന്ന് സത്യം പുറത്തു വരണമെങ്കിൽ ഹൃദയത്തിനകത്ത് നമ്മൾ സത്യം കൊണ്ട് നടക്കുന്നവരാണ്.
Amen. Yes.
അതെങ്ങനെയാ ഹൃദയത്തിനകത്ത് സത്യം കൊണ്ട് നടക്കാൻ പറ്റുന്നത്?
I Yes.
ഒന്ന്, ദൈവത്തിന്റെ വചനം.
Amen.
എന്താ പറയാൻ വന്നേ?
ഞാൻ പറയാൻ പോവായിരുന്നു. ഒന്ന് വചനം, രണ്ടാമത് നമ്മൾ യേശുവാണ് സത്യം.
ആമേൻ.
യേശു പറയുന്നുണ്ട്, "I am the way, the truth and the life."
ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു.
Yeah. So if Jesus, നമ്മുടെ യേശു നമ്മുടെ ഉള്ളിലുണ്ട്, യേശു ഉണ്ടെങ്കിൽ നമ്മൾ കള്ളത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല. We can't live in a lie because Jesus is always in our heart. He is the truth.
അപ്പം വചനം ഉണ്ടായിരിക്കണം, യേശുവും ഉണ്ടായിരിക്കണം. യോഹന്നാന്റെ സുവിശേഷം 14, 15, 16, 17 വായിക്കുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് സത്യത്തിന്റെ ആത്മാവാ, Spirit of truth.
Yes. Truth. Yeah.
അപ്പം നമ്മുടെ ഉള്ളത്തിൽ, നമ്മുടെ ഹൃദയത്തിനകത്ത് സത്യം വസിക്കണമെങ്കിൽ ഒന്ന് വചനം, രണ്ട് യേശു ഉണ്ടായിരിക്കണം, പരിശുദ്ധാത്മാവ് ഉണ്ടാകണം.
വചനം, യേശു, പരിശുദ്ധാത്മാവ്,
ഞാനതിനിങ്ങനെ പറയും, വചനവും യേശുവിൻ്റെ ലോർഡ്ഷിപ്പും പരിശുദ്ധാത്മാവിൻ്റെ നിരന്തരമായിട്ടുള്ള ഫെലോഷിപ്പും, ഇത് മൂന്നും നമ്മുടെ ഉള്ളത്തിലുണ്ടെങ്കിൽ നമ്മൾ പിതാവായ ദൈവത്തെ പോലെ സത്യം സംസാരിക്കുന്നവരാകും.
fellowship. Yeah.
പിതാവായ ദൈവം ഒരിക്കലും ഭോഷ്ക് സംസാരിക്കുന്നില്ല. ദൈവത്തിന്റെ ഏറ്റവും വലിയ സ്വഭാവങ്ങളിൽ ഒന്ന് വചനം പറയുന്നു, ദൈവത്തിന്റെ വാക്കുകൾ എല്ലാം ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും.
That's right. ഇല്ല.
എന്നെ ഈ ഓൺലൈനിലൂടെ കാണുന്ന എൻ്റെ പ്രിയ സ്നേഹിതരോട് പറയട്ടെ, നമ്മൾ സത്യം സംസാരിക്കുക. ചിലപ്പോൾ അത് പാടായിരിക്കും. കാരണം ഇനി താഴേക്കുള്ള വാക്യം വായിച്ചു വരുമ്പം അവിടെ ഒരു ഭാഗം പറയുന്നുണ്ട്, സത്യം ഓക്കെ, നാലാമത്തെ വാക്യം, അതിന്റെ രണ്ടാമത്തെ ഭാഗം അവിടെ പറയുന്നു, സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ. ഫോർത്ത് വേഴ്സ് ലാസ്റ്റിൽ, he who,
He who swears to his own heart and does not change.
മലയാളത്തിൽ എഴുതിയേക്കുന്ന സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ. അർത്ഥം സത്യം പറഞ്ഞിട്ട് അതിനകത്ത് നഷ്ടം വന്നാലും വാക്ക് മാറ്റാത്തവൻ. അപ്പം സത്യം പറയുന്നതിനകത്ത് എന്തോ ഉണ്ട്, ചിലപ്പോൾ നഷ്ടം ഉണ്ടായിരിക്കും, ചിലപ്പം വേദനയുണ്ട്.
വേദനയുണ്ട്.
ചില സത്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടമല്ല. വചനത്തിന്റെ സത്യം പറയുമ്പോൾ ആൾക്കാർക്ക് നമ്മളോട് ഇഷ്ടക്കുറവുണ്ടാകും, നമ്മളെ വിട്ട ആളുകൾ പോവും, അല്ലെ നമ്മളെ മുറിപ്പെടുത്തും. പക്ഷേ ദൈവത്തോടു കൂടെ നടക്കണമെങ്കിൽ ഈ ഒരു സ്വഭാവം ഉണ്ടായേ പറ്റത്തുള്ളൂ. ഏതാണ് സ്വഭാവം?
Amen.
സത്യം സംസാരിക്കുക.
Speaking truth.
പ്രിയമുള്ളവരെ, നമ്മുടെ വീട്ടില്, നമ്മുടെ ബന്ധങ്ങളില്, ആദ്യം നമ്മിൽ ഇത് തുടങ്ങി, നമ്മുടെ ബന്ധങ്ങളിൽ തുടങ്ങി, നമ്മുടെ സമൂഹത്തിൽ ഒക്കെ സത്യം സംസാരിക്കുന്ന ഒരു അനുഭവം, ഒരു സ്വഭാവ രീതി ഉണ്ടായിരിക്കണം. നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തിൽ കള്ളം പറച്ചിലും തമാശ പറച്ചിലും, തമാശക്കകത്തൊക്കെ നമ്മളിത് അറിഞ്ഞോ അറിയാതെയോ കയറി വരും. പക്ഷെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്നത് ഹൃദയത്തിൽ നിന്ന് സത്യം സംസാരിക്കാൻ.
Yes.
ഞാൻ ഈ വചനം വായിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് എന്നോട് ഇന്ന് സംസാരിച്ചു. കാരണം നമ്മൾ പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ ഈ ഭോഷ്ക് നമ്മുടെ ഉള്ളിൽ കയറി പിടിച്ചിട്ട് അത് നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും വെളിപ്പെട്ടാൽ ശരിക്കും നമ്മൾ കാണിക്കുന്നത് ദൈവത്തിന്റെ സ്വഭാവമല്ല, പിശാചിന്റെ സ്വഭാവമാണ് ഭോഷ്ക്.
Yeah. Yeah. ഭോഷ്ക് പറയുന്നത്.
ഭോഷ്ക് പറയുന്ന മാത്രമല്ല, not just about speaking lies, but about living in lie.
Living in a lie. Yeah.
അതായത് കള്ളം പറയുക മാത്രമല്ല, ഭോഷ്ക് സംസാരിക്കുകയും ഭോഷ്കിൽ ജീവിക്കുകയും ചെയ്യുക. അകത്തില്ലാത്തത് പുറത്ത് അഭിനയിക്കുക.
Yeah.
അകത്ത് സ്നേഹമില്ല, അകത്ത് സത്യസന്ധതയില്ല, നിഷ്കളങ്കതയില്ല, പക്ഷെ പുറമെ ഇതെല്ലാം പ്രകടിപ്പിക്കുന്നത് ദൈവത്തിന്റെ സ്വഭാവമല്ല, അത് പിശാചിന്റെ സ്വഭാവമാണ്. അപ്പോൾ നമുക്കിന്ന് പ്രാർത്ഥിക്കാം, തീരുമാനമെടുക്കാം. മൂന്ന് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഈ സത്യം, നമ്മുടെ സത്യം സംസാരിക്കണമെങ്കിൽ, സത്യം ഹൃദയത്തിൽ ഉണ്ടായിരിക്കണമെങ്കിൽ, ഒന്ന്
വചനം ഉണ്ടായിരിക്കണം, യേശു ഉണ്ടായിരിക്കണം, പരിശുദ്ധാത്മാവ് ഉണ്ടായിരിക്കണം.
വചനം, യേശു, പരിശുദ്ധാത്മാവ്. വചനത്തിൽ അടിസ്ഥാനപ്പെടണം, യേശുവിന്റെ ലോർഡ്ഷിപ്പ്, കർത്തൃത്വത്തിന്റെ കീഴിൽ ജീവിക്കണം.
Amen.
മൂന്ന്, പരിശുദ്ധാത്മാവിന്റെ ഫെലോഷിപ്പ് എപ്പോഴും അതിനുവേണ്ടി കാത്തിരിക്കുകയും ആ പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയിൽ ജീവിക്കുകയും ചെയ്യണം.
Amen.
അങ്ങനെ ചെയ്താൽ you will be a different person.
Amen.
അങ്ങനെയുള്ളവർക്കാണ് ദൈവത്തോടൊപ്പം സഞ്ചരിക്കാൻ കഴിയുന്നത്, ദൈവത്തിന്റെ സാന്നിധ്യം എപ്പോഴും അനുഭവിക്കാൻ കഴിയുന്നത്. ഓ ഹാലലൂയ. ഞാനത് പറയുമ്പോൾ എൻ്റെ ഉള്ളത്തിൽ വരുന്നൊരു വലിയ ആശയം ഇതാ: കള്ളം ഉള്ളിടത്ത് ദൈവത്തിന് ഇറങ്ങാൻ പറ്റില്ല.
Amen. That's right.
Where there is Lie, God cannot manifest.
Amen.
പലപ്പോഴും നമ്മൾ പറയും, ഓ എനിക്ക് ദൈവത്തിന്റെ പ്രസൻസ് ഒന്നും കിട്ടുന്നില്ല, എനിക്ക് ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റുന്നില്ല. കാരണം എവിടെയോ ഭോഷ്ക് നിറഞ്ഞിട്ടുണ്ട്. ഭോഷ്കില്ലാത്തൊരു ജീവിതം നയിക്കാനായിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ആഷ്ലി, ചുരുക്കം വാക്കിലൊന്ന് പ്രാർത്ഥിക്കാമോ?
Father, we thank you, Lord. We thank you, Jesus, Father, for your word today. We pray, Father, that if there's any lie that we are living in, that, Father, as we confess that lie before you, Lord, that your presence would come back into our hearts, Lord.
അതെ യേശുവേ. Amen.
Father, we confess our sin before you.
Thank you, Jesus.
And we thank you, Father, for your presence that's in our lives, Father. In Jesus' name we pray.
Amen.
Amen.
Amen. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സത്യത്തിൽ ജീവിപ്പാൻ കർത്താവ് നമ്മെ വഴി നടത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ മെസ്സേജ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈ മെസ്സേജ് ബ്ലസ്ഡ് ആയെങ്കിൽ ഒന്ന് രണ്ട് പേർക്ക് ഷെയർ ചെയ്യുക.
Yes.
ഇതും ഒരു സുവിശേഷ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് പ്രോഗ്രാം ചെയ്യുന്നത്. ഇതൊരു വരുമാന മാർഗമല്ല. എന്നെ സംബന്ധിച്ച് ഇതൊരു സുവിശേഷീകരണത്തിന്റെ ഭാഗമാണ്. നിങ്ങളും ഈ സുവിശേഷീകരണത്തിന്റെ കൂട്ടായ്മയിൽ പങ്കുചേരുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.
Amen.